പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പേടിയാണെന്ന് രാഹുൽ ഗാന്ധി. അവഗണന നേരിട്ടിട്ടും നരേന്ദ്രമോദി ട്രംപിനെ നിരന്തരം പ്രശംസിക്കുന്നു. ഇന്ത്യയുടെ തീരുമാനങ്ങൾ ട്രംപ് പറയുന്നുവെന്നും രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയാ അച്യുതൻ, എപ്പോഴാണ് അദ്ദേഹം രാഹുൽ ഗാന്ധി പ്രസ്താവന നടത്തിയത്? ഈ അമേരിക്കൻ പ്രസിഡന്റ് പുതിയ പ്രസ്താവനയിലാണോ ഇദ്ദേഹം ഇങ്ങനെ വിമർശനം ഉന്നയിക്കുന്നത്?
Good morning SKN. American President Donald ട്രംപിന്റെ പ്രസ്താവനയിലാണ് ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയത് റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകി എന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ പരാമർശം ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് ഇത് വലിയ രീതിയിലൊരു പ്രചരണ ആയുധമാക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപിനെ ഭയമാണ്, ഇന്ത്യയുടെ തീരുമാനങ്ങൾ ട്രംപ് പറയുന്നു എന്നാണ് വിമർശനം. അവഗണന നേരിട്ടിട്ടും മോദി ട്രംപിനെ നിരന്തരം അഭിനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കയിലേക്കുള്ള ധനകാര്യമന്ത്രിയുടെ പര്യടനം റദ്ദാക്കി മോദി ഗാസ സമാധാന ഉച്ചകോടി ഒഴിവാക്കിയതും ഇത്തരം ഭയം കൊണ്ടാണ് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. നേരത്തെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തന്നെ വെടിനിർത്തൽ ധാരണ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ വന്ന വെടിനിർത്തൽ ധാരണയുടെ പ്രഖ്യാപനവും ട്രംപാണ് നടത്തിയത് എന്നൊരു വിമർശനം അത് ഇപ്പോഴും കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായി ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതുവരെയും ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. പക്ഷേ ഇതിനോടകം തന്നെ രാഷ്ട്രീയ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഉയരുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.